ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, സിസ്റ്ററിന് ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് വളരെ ആഗ്രഹത്തോടും ദാഹത്തോടും കൂടിയാണ് സിസ്റ്ററിൻ്റെ ഒരു മിനിറ്റ് വീഡിയോ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നറിയാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് സിസ്റ്റർ പറയാനുള്ളത് പരിശുദ്ധ അമ്മയെ കാണാൻ വന്ന വളരെ അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു ഉപകരണമായ സിസ്റ്റർ, ഞങ്ങളുടെ CMC sister തന്നെ സിസ്റ്റർ പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ അടുത്ത് ധാരാളം ജപമാല ചൊല്ലണമെന്ന്. ഈയിടെയായിട്ട് പരിശുദ്ധ അമ്മ തനിച്ചിരിക്കുമ്പോൾ എനിക്ക് വളരെയധികം ഈ പുതിയ കോൺവെന്റിൽ വന്നതിൽ പിന്നെ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ജപമാല ചൊല്ലുന്നതിൽ കുറവുണ്ടായിരുന്നു. അതാ സിസ്റ്റർ വിവേചിച്ചറിഞ്ഞുകൊണ്ട് പറയുകയാണ്, ഒരു 7 ജപമാലയെങ്കിലും ഈ അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ അടുത്ത്, അമ്മയുടെ സന്നിധിയിൽ സിസ്റ്റർ എന്നും ചൊല്ലണമെന്ന്. ഈയിടെ 2 ദിവസം മുൻപ്, 3 ദിവസം മുൻപ് ഒരു അമ്മച്ചി, 80 79 വയസ്സായ ഒരു അമ്മച്ചിയെ കൂട്ടുകിട്ടി. ഞങ്ങൾ രണ്ടുപേരും കൂടി കുർബാന കഴിഞ്ഞ ഉടൻ തന്നെ 7 ജപമാല ചൊല്ലുകയാണ്. അതിൽ വലിയൊരു സന്തോഷവും വലിയ അഭിഷേകവും കൃപയും കിട്ടുകയാണ്. പരിശുദ്ധ അമ്മ ഈശോയുടെ സ്നേഹവും കരുണയും എങ്ങനെ ജീവിതത്തിൽ അഭ്യസിക്കാമെന്ന്, എങ്ങനെ അനുഭവിക്കാമെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ് ജപമാലയിലൂടെ. നിങ്ങളും ധാരാളം ജപമാല ചൊല്ലുക. ആമേൻ.